പ്രിയപ്പെട്ടവരെ, ഇതാണ് ചരിത്ര പ്രസിദ്ധമായ വരിക്കാശ്ശേരി മന. മംഗലശ്ശേരി നീലകണ്ഠനും ശേഖരനും വാര്യരുമെല്ലാം അരങ്ങുവാണ ഈ തറവാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കേരളത്തിൽ വള്ളുവനാട് ദേശത്ത് നാടുവാണിരുന്ന നമ്പൂതിരി പ്രഭുക്കന്മാരുടെ പ്രസിദ്ധമായ മണിമാളികയാണ് വരിക്കാശ്ശേരി മന. കേരളത്തിൻ്റെ പരമ്പരാഗത വാസ്തുവിദ്യയിൽ പണികഴിപ്പിച്ച ഈ മന ഇന്നും ഒരു ദൃശ്യവിസ്മയം തന്നെയാണ്. രാജകീയ പ്രൗഢിയിലുള്ള മനയുടെ ഉൾവശത്തെ കാഴ്ചകൾ ഗംഭീരമാണ്. വലിയ നടുമുറ്റവും അകത്തളവുമുള്ള ഈ നാലുകെട്ടിൻ്റെ ഉൾഭാഗത്ത് ഏത് കൊടിയ ചൂടിലും നല്ല കുളിർമയാണ് അനുഭവപ്പെടുക. കൊത്തുപണികളും ചുമർ ചിത്രങ്ങളും മനയുടെ ഭംഗിക്ക് മാറ്റുകൂട്ടുന്നുണ്ട്.
സുരക്ഷാ കാരണങ്ങളാൽ മനയുടെ മുകൾ ഭാഗത്തേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല. ഏകദേശം ആയിരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു കുടുംബമാണ് വരിക്കാശ്ശേരി. സമുദായത്തിൽ ഏറെ പ്രാധാന്യമുള്ള അഷ്ടഗൃഹ നമ്പൂതിരി കുടുംബങ്ങളിൽ പരമാധികാര സ്ഥാനം വരിക്കാശ്ശേരിക്ക് ഉണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് മന നിലകൊള്ളുന്നത്. ചെങ്കല്ലുപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ വരിക്കാശ്ശേരി രവി നമ്പൂതിരിപ്പാടാണ് മന നിർമ്മിച്ചത്. എഴുപത്തിനാല് മുറികളുള്ള നാലുകെട്ട്, ഔട്ട് ഹൗസ് എന്ന് വിളിക്കുന്ന രണ്ട് പത്തായപ്പുരകൾ, ഒരു കുടുംബക്ഷേത്ര സമുച്ചയം, ക്ഷേത്രക്കുളം, ഊട്ടുപുര എന്നിവ ഉൾപ്പെടുന്നതാണ് വരിക്കാശ്ശേരി മന. വാസ്തുവിദ്യയിൽ പ്രഗത്ഭനായ ഇതേ കുടുംബത്തിലെ കൃഷ്ണൻ തമ്പുരാനാണ് മൂന്ന് നില കെട്ടിട സമുച്ചയം രൂപകൽപ്പന ചെയ്തത്. പൂമുഖത്തുള്ള തൂണുകളുടെ രൂപകൽപ്പനയിൽ അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം പ്രകടമാവുകയും ചെയ്തിട്ടുണ്ട്. മനയുടെ വാതിലുകളും ജനലുകളും ബീമുകളുമെല്ലാം മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവയിലെല്ലാം തന്നെ കൊത്തുപണികളുടെ മനോഹാരിത ദൃശ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഔട്ട് ഹൗസ് എന്നറിയപ്പെടുന്ന പത്തായപ്പുരയിലൊന്ന്. ഈ ഔട്ട് ഹൗസിലാണ് ഇവിടുത്തെ ജീവനക്കാർ താമസിക്കുന്നത്. ഈ കാണുന്നതാണ് വരിക്കാശ്ശേരി മനയിലെ ക്ഷേത്രം. ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. മലയാള സിനിമയുടെ തറവാട് എന്നുകൂടി അറിയപ്പെടുന്ന വരിക്കാശ്ശേരി മനയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മോഹൻ സംവിധാനം ചെയ്ത തീർത്ഥം എന്ന സിനിമയാണ് ആദ്യമായി ചിത്രീകരിക്കപ്പെട്ട മലയാള സിനിമ. ബ്രഹ്മയുഗം, ദേവാസുരം, ആറാം തമ്പുരാൻ, രാപ്പകൽ, ദ്രോണ, സൂഫി പറഞ്ഞ കഥ തുടങ്ങി നിരവധി മലയാള ചലച്ചിത്രങ്ങൾ ഇവിടെ നിന്നും പിറവിയെടുത്തിട്ടുണ്ട്. എങ്കിലും വരിക്കാശ്ശേരി മനയുടെ രാശി തെളിയിച്ചത് മോഹൻലാൽ അഭിനയിച്ച ദേവാസുരം എന്ന സിനിമയാണ്. ഈ ചിത്രം വൻ സാമ്പത്തിക ലാഭം നേടുകയും ചെയ്തു. ഒറ്റപ്പാലം പൊന്നാനി റോഡിൽ മനിശ്ശേരിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ വരിക്കാശ്ശേരി മനയിലെത്താം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സന്ദർശകർക്കുള്ള സമയം. മുപ്പത് രൂപയാണ് പ്രവേശന ഫീസ്. ഷൂട്ടിങ്ങുള്ള ദിവസങ്ങളിൽ മനയിലേക്ക് സന്ദർശകരെ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ മുൻകൂട്ടി അന്വേഷിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ യാത്രകൾ പാലക്കാട് വഴിയാണെങ്കിൽ പഴയ പ്രൗഢിക്ക് ലവലേശം മങ്ങലേൽപ്പിക്കാതെ ഇപ്പോഴും തലയെടുപ്പോടെ സൂക്ഷിക്കുന്ന ഈ മനയുടെ കാഴ്ചകൾ കാണാതെ പോകരുത്.